Hello all, welcome to Toppers World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയാണ്, ലാസ്റ്റ് യൂണിറ്റ്. അപ്പോൾ class seven Kerala Padavali unit five ചെറുതിരയിൽ തെളിയും വലിയൊരു ലോകം. അതിലെ ആദ്യ ചാപ്റ്റർ പെയ്തു തീരാത്ത സ്വപ്നം പോലെ. അതിലെ ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം പെയ്തു തീരാത്ത സ്വപ്നം പോലെ. ചെറുതിരയിൽ തെളിയും വലിയൊരു ലോകം എന്നുള്ളത് യൂണിറ്റിൻ്റെ പേരാണ്. അപ്പോൾ നമുക്ക് നോക്കാം ആദ്യത്തെ ചോദ്യം വായിക്കാം പറയാമെന്നുള്ളതിൽ നിന്നാണ്. ഓട്ടമത്സരത്തിൽ ALI മൂന്നാം സ്ഥാനം ആഗ്രഹിക്കാൻ കാരണമെന്ത്? ഉത്തരം: അനുജത്തിയായ സാറയ്ക്ക് ഒരു ജോഡി ഷൂസ് നേടാനുള്ള തൻ്റെ അവസരമായാണ് ALI മത്സരത്തെ കാണുന്നത്. മൂന്നാം സ്ഥാനം ലഭിച്ചാൽ ഒരു ജോഡി ഷൂ ആയിരുന്നു സമ്മാനം. എന്നാൽ ഫിനിഷിലേക്കുള്ള കഠിനമായ പോരാട്ടത്തിൽ അവൻ ആകസ്മികമായി ഒന്നാമതെത്തി. അവന്റെ ആഗ്രഹം സഫലമാക്കപ്പെട്ടില്ല. അടുത്ത ചോദ്യം, മറ്റു കുട്ടികൾ ആരും അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാക്കും. ALI ഇങ്ങനെ പറയാനിടയായ സാഹചര്യമെന്ത്? ഉത്തരം: ഒരിക്കൽ SARA തന്റെ നഷ്ടപ്പെട്ട ഷൂസ് അവളുടെ ക്ലാസ്സിലെ മറ്റൊരു പെൺകുട്ടിയുടെ കാലിൽ കണ്ടു. ഈ വിവരം SARA അലിയോട് പറയുമ്പോൾ അവൻ പറയുന്നത് ഇങ്ങനെയാണ്: മറ്റു കുട്ടികൾ ആരും അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാക്കും, നമുക്ക് നോക്കാം എന്നാണ്. പെൺകുട്ടിയുടെ ജീവിതാവസ്ഥ തിരിച്ചറിഞ്ഞ അലിയും സഹോദരിയും അവരുടെ സങ്കടം മറന്ന് സഹപാഠിയെ അപമാനിക്കാതെ തിരിച്ചു പോകുന്ന രംഗം മനുഷ്യനന്മയുടെ കളങ്കമില്ലാത്ത രംഗങ്ങളാണ് പ്രേക്ഷകന് സമ്മാനിക്കുന്നത്. അടുത്തത് കാഴ്ചയിലേക്കാണ്. കാഴ്ചയിലേക്ക് നമുക്ക് രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന ചലച്ചിത്രത്തിൽ നിങ്ങളെ ഏറ്റവും അധികം സ്വാധീനിച്ച ഒരു രംഗം വിശകലനം ചെയ്ത് അഭിപ്രായം പങ്കുവയ്ക്കുക. രണ്ട്, ഈ ചലച്ചിത്രത്തിൽ ചലച്ചിത്രത്തിൽ നിങ്ങളെ ഏറ്റവും ആകർഷിച്ച കഥാപാത്രം ആരാണ്, അതിനുള്ള കാരണങ്ങൾ വിവരിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ആദ്യത്തെ വരുന്നത് ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന ചലച്ചിത്രത്തിൽ നിങ്ങളെ ഏറ്റവും അധികം സ്വാധീനിച്ചൊരു രംഗം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ഒരു ഇറാനിയൻ ചിത്രമാണ് ചിൽഡ്രൻ ഓഫ് ഹെവൻ. മജീദ് മജീദിയാണ് രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ മികച്ച വിദേശ ഭാഷാ ചിത്രം എന്ന വിഭാഗത്തിൽ അക്കാദമി അവാർഡിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. സാറയുടെ നഷ്ടപ്പെട്ട ചെരുപ്പ് മാതാപിതാക്കൾ കണ്ടെത്താതിരിക്കാൻ ഒരു ക്രമീകരണം ചെയ്യുന്ന സഹോദരങ്ങളായ അലിയെയും സാറയെയും ചുറ്റിപ്പറ്റിയാണ് കഥ കഥ വികസിക്കുന്നത്. ഒരു ജോലിക്കിടെ ALI സാറയുടെ ഷൂ അബദ്ധത്തിൽ ഊരിപ്പോകുന്ന ഒരു ജോലിക്കിടെ സാറയുടേതാണ്. അബദ്ധത്തിൽ ഊരിപ്പോകുന്നതിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. ഒരിക്കൽ SARA തന്റെ നഷ്ടപ്പെട്ട ഷൂസ് അവളുടെ ക്ലാസ്സിലെ മറ്റൊരു പെൺകുട്ടിയുടെ കാലിൽ കണ്ടു. ഈ വിവരം SARA അലിയോട് പറയുമ്പോൾ അവൻ പറയുന്നത് ഇങ്ങനെയാണ്: മറ്റു കുട്ടികൾ ആരും അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാക്കും, നമുക്ക് നോക്കാം. അലിയും സാറയും കൂടി ആ പെൺകുട്ടിയുടെ വീട് കണ്ടുപിടിക്കുന്ന ഒരു രംഗം നമ്മുടെ ഉള്ളിൽ കരച്ചിലിന്റെയോ ആഹ്ലാദത്തിന്റെയോ തരംഗങ്ങൾ ഉയർത്തുന്നതാണ്. അവർ കണ്ടെത്തുന്ന സത്യം കൂടുതൽ ദുഃഖകരമായ മറ്റൊരു ജീവിതാവസ്ഥയുടെ നിലവിളിയാണ്. ആ കുട്ടിയുടെ പിതാവ് അന്ധനായ ഒരു യാചകനാണ്. അയാൾക്ക് ചപ്പുചവറുകൾ ഇടുന്ന സ്ഥലത്തുനിന്നാണ് ഈ ഷൂസുകൾ ലഭിച്ചത്. തങ്ങളുടേതിനേക്കാൾ ദയനീയമായ മറ്റൊരു ജീവിതാവസ്ഥ കാണുമ്പോൾ ഈ കുട്ടികൾ അവരുടെ ബുദ്ധിമുട്ടുകൾ മറന്ന് സ്വന്തം ഷൂസ് തിരിച്ചു വാങ്ങാൻ മെനക്കെടാതെ, സഹപാഠിയെ അപമാനിക്കാതെ, ഒന്നും മിണ്ടാതെ തിരിച്ചു പോകുന്ന രംഗം മനുഷ്യരിലുള്ള വിശ്വാസവും നന്മയിലുള്ള പ്രതീക്ഷയും വർദ്ധിപ്പിക്കും. സ്വന്തം ജീവിതം കനത്ത മഴയിൽ കുതിർന്ന് വിറയ്ക്കുമ്പോഴും മറ്റു ജീവിതങ്ങളുടെ സങ്കടക്കെട്ടുകളിൽ നിന്ന് പൊഴിയുന്ന കണ്ണീരൊപ്പാൻ ഈ കുട്ടികൾ തയ്യാറാവുന്ന ദൃശ്യങ്ങൾ വളരെ ശക്തമാണ്. ലാളിത്യവും ആധികാരിക ആധികാരികതയും സിനിമയെ അസാധാരണമാക്കുന്നു. നിഷ്കളങ്കതയുടെ മനോഹരമായ ചിത്രീകരണമാണ് ഓരോ ഫ്രെയിമും. ഇത് ഇറാനിലെ അധസ്ഥിത വിഭാഗത്തിന്റെ ദൈനംദിന പോരാട്ടങ്ങളുടെ ഒരു നേർക്കാഴ്ച നൽകുന്നു. ഛായാഗ്രഹണം ടെഹ്റാന്റെ സാരാംശം പകർത്തുന്നു. അതിന്റെ തിരക്കേറിയ തെരുവുകൾ, സജീവമായ അയൽപ്പക്കങ്ങൾ, സമ്പത്തും ദാരിദ്ര്യവും തമ്മിലുള്ള തീവ്രമായ വ്യത്യാസങ്ങൾ എന്നിവ പ്രദർശിപ്പിക്കുന്നു. ഇനി ഈ ചിത്രത്തിൽ നിങ്ങളെ ഏറ്റവും ആകർഷിച്ച കഥാപാത്രം ആരാണ്? അതിനുള്ള കാരണങ്ങൾ വിവരിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. സഹോദരൻ ALI തന്റെ സഹോദരി SARA ഷൂസ് ഒരു ചന്തയിൽ വെച്ച് നഷ്ടപ്പെടുന്നു. കുടുംബം ദരിദ്രമാണ്. അതിനാൽ ഇത് മാതാപിതാക്കളോട് വെളിപ്പെടുത്താൻ അവർക്ക് കഴിയില്ല. പകരം ഒരു ജോഡി ഷൂസ് ഉപയോഗിച്ച് ഭാവി ദിനങ്ങൾ കൈകാര്യം ചെയ്യാൻ സഹോദരങ്ങൾ തീരുമാനിക്കുന്നു. പ്രവിശ്യയിലെ പല സ്കൂളുകളും ഉൾപ്പെടുന്ന ഒരു ഉയർന്ന കുട്ടികളുടെ നാല് കിലോമീറ്റർ ഫൂട്ട് റേസിനെ കുറിച്ച് ALI മനസ്സിലാക്കുന്നു. മൂന്നാം സമ്മാനം ഒരു അവധി ക്യാമ്പിൽ ഒരാഴ്ചയും ഒരു ജോഡി സീക്കറുകളും അനുജത്തിയായ സാറയ്ക്ക് ഒരു ജോഡി, ഇവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുക, അനിയ അനുജത്തിയായ സാറയ്ക്ക് ഒരു ജോഡി ഷൂസ് നേടാനുള്ള തന്റെ അവസരമായാണ് ALI ഇതിനെ കാണുന്നത്. മൂന്നാം സ്ഥാനം ലഭിച്ചാൽ ഒരു ജോഡി ഷൂ ആയിരുന്നു സമ്മാനം. എന്നാൽ ഫിനിഷിലേക്കുള്ള കഠിനമായ പോരാട്ടത്തിൽ അവൻ ആകസ്മികമായി ഒന്നാമതെത്തി. ആറാം വയസ്സിൽ തന്നെ തന്റെ കുടുംബം നോക്കാനുള്ള മനസ്സുള്ള ഉത്തരവാദിത്ത ബോധം നിറഞ്ഞു നിൽക്കുന്ന മിടുക്കനായ ഒരു കുട്ടിയാണ് ALI. തന്റെ വേദനകൾ പുറം ലോകം അറിയാതെ അന്യന്റെ കണ്ണീരിന് വില നൽകുന്ന ഒരു കഥാപാത്രം കൂടിയാണ് ALI. ഭാഗ്യവശാൽ അവരുടെ സ്കൂളുകൾ വ്യത്യസ്ത സമയങ്ങളിൽ ആരംഭിക്കുന്നു. SARA സ്കൂൾ പൂർത്തിയാക്കുന്നു, അലിയുടെ ക്ലാസ് ആരംഭിക്കുന്നു. അവർ സ്കൂളിലേക്ക് സ്കൂളിലേക്കുള്ള മധ്യേ എവിടെയെങ്കിലും വെച്ച് ഷൂസ് കൈമാറുന്നു. ഒരിക്കൽ SARA തന്റെ നഷ്ടപ്പെട്ട ഷൂസ് അവളുടെ ക്ലാസ്സിലെ മറ്റൊരു പെൺകുട്ടിയുടെ കാലിൽ കണ്ടു. ഈ വിവരം SARA അലിയോട് പറയുമ്പോൾ അവൻ പറയുന്നത് ഇങ്ങനെയാണ്: മറ്റു കുട്ടികൾ ആരും അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാക്കും, നമുക്ക് നോക്കാം എന്നാണ്.
ഇടരൂപങ്ങൾ തിരിച്ചറിയാം. ഷൂസ് നഷ്ടപ്പെട്ട വിവരം ALI SARA പറഞ്ഞു. പൂർണ്ണമായ ആശയം കിട്ടുന്ന രീതിയിൽ വാക്യം ശരിയാക്കി എഴുതുക. വാക്യം പൂർത്തീകരിക്കാൻ നിങ്ങൾ ഉപയോഗിച്ച ഇടരൂപം ഏത്? ഇതുപോലെ കൂടുതൽ ഉദാഹരണം കണ്ടെത്തി എഴുതുക. അപ്പൊ ഷൂസ് നഷ്ടപ്പെട്ട വിവരം ALI അലിയോട് SARA പറഞ്ഞു. ഇവിടെ അലിയോട് എന്ന് ആക്കണം അല്ലേ? അപ്പൊ നമുക്ക് അങ്ങനത്തെ നോക്കാം. അപ്പോ ഇതാ ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലിയോട് SARA പറഞ്ഞു. ഓട് എന്നിവിടെ ചേർത്തി ഓട് എന്നുള്ളത് പ്രത്യയമാണ്. അതേപോലെ ഈ പാഠത്തിൽ വരുന്ന വേറൊരു സെന്റൻസ് ആണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ Persian cinema children of heaven. അപ്പോൾ ഈ സിനിമയാണ് എന്നവിടെ ചേർത്തണം അല്ലേ? അപ്പോൾ അതാ ഇതുപോലെ മാറ്റുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ പേർഷ്യൻ സിനിമയാണ് ചിൽഡ്രൻ ഓഫ് ഹെവൻ. അടുത്തത് മൂന്ന്, സിനിമയിലെ പല രംഗങ്ങളും നമ്മുടെ ഉള്ളിൽ കരച്ചിലിന്റെ ആഹ്ലാദത്തിന്റെ തരങ്ങൾ ഉയർത്തുന്നതാണ്. അപ്പോൾ രംഗ അപ്പോൾ സിനിമയിലെ പല രംഗങ്ങളും നമ്മുടെ ഉള്ളിൽ കരച്ചിലിൻ്റെയോ ആഹ്ലാദത്തിൻ്റെയോ, അപ്പൊ ഇന്റെയോ ഇന്റെയോ എന്നാക്കിയിരിക്കണുണ്ടോ, അതാണ് പ്രത്യയം കേട്ടോ. അപ്പൊ ഇവിടെ എന്താണ് പ്രത്യയം എന്ന് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് എഴുതിയെടുക്കാം. അടുത്തത് ചർച്ച ചെയ്ത് കണ്ടെത്താമാണ്. ചലച്ചിത്രത്തിലെ അലിയും സാറയും ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? ചർച്ചയിലെ ആശയങ്ങൾ ക്രോഡീകരിച്ച് ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ആ ആശയങ്ങൾ തരാം. നഷ്ടപ്പെട്ട ചെരുപ്പ് മാതാപിതാക്കൾ കണ്ടെത്താതിരിക്കാൻ ഒരു ക്രമീകരണം ചെയ്യുന്ന സഹോദരങ്ങളായ അലിയെയും സാറയെയും ചുറ്റിപ്പറ്റിയാണ് കഥ വികസിക്കുന്നത്. കുട്ടികൾ നേരിടുന്ന ദൈനംദിന ബുദ്ധിമുട്ടുകൾ സിനിമ മനോഹരമായി പകർത്തുന്നു. അവരുടെ പരസ്പരമുള്ള അചഞ്ചലമായ സ്നേഹവും നിശ്ചയദാർഢ്യവും സഹിഷ്ണുതയും അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെ തരണം ചെയ്യാൻ അവരെ സഹായിക്കുന്നു. ദാരിദ്ര്യം, നിസ്സഹായത തുടങ്ങി എല്ലാ പ്രതിബന്ധങ്ങൾക്കിടയിലും അവരുടെ നിഷ്കളങ്കവും സന്തോഷകരവുമായ ആത്മാക്കളെയും ശക്തമായ സഹോദര ബന്ധത്തെയും സിനിമ കാണിക്കുന്നു. ഇനി സിനിമ ആസ്വാദനമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചലച്ചിത്രങ്ങളിൽ ഒന്നിൻ്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. പ്രമേയം, കഥാപാത്രങ്ങളുടെ സവിശേഷത, ഗാനങ്ങളുടെ പ്രസക്തി, ഛായാഗ്രഹണം, പശ്ചാത്തല സംഗീതം, സംവിധാനം എന്നിവ കൂടി പരിഗണിക്കണം. എല്ലാം പരിഗണിച്ചുകൊണ്ട് വേണം നമ്മൾ ആസ്വാദനം തയ്യാറാക്കാൻ. അപ്പം ഞാനിവിടെ ചാർലി സിനിമയാണ് എഴുതുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സിനിമ നിങ്ങൾക്ക് എടുക്കാം. അപ്പം നോക്കാം. സമകാലിക മലയാള സിനിമയിൽ വേറിട്ടു നിൽക്കുന്ന ഒരു ചലച്ചിത്രമാണ് മാർട്ടിൻ പ്രക്കാട് സംവിധാനം ചെയ്ത ചാർലി. യുവത്വത്തിന്റെ പ്രസരിപ്പും പ്രണയത്തിന്റെ വ്യത്യസ്ത മുഖങ്ങളും അതിമനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്ന ഈ സിനിമ പ്രേക്ഷകന് ഒരു പുതിയ കാഴ്ചാനുഭവമാണ് സമ്മാനിക്കുന്നത്. പ്രമേയം. ചാർലിയുടെ പ്രധാന പ്രമേയം ജീവിതത്തെ അതിൻ്റെ എല്ലാ നിറങ്ങളോടും കൂടി സമീപിക്കുന്ന ഒരു യുവസഞ്ചാരിയുടെ കഥയാണ്. അപ്രതീക്ഷിതമായ തനിക്ക് ലഭിച്ച ഒരു ഡയറിയിലൂടെ നായികയായ ടെസ്സ ചാർലി എന്ന നിഗൂഢനായ വ്യക്തിയെ തേടി നടത്തുന്ന യാത്രയും ആ യാത്രയിൽ അവൾ കണ്ടെത്തുന്ന മനുഷ്യബന്ധങ്ങളും നന്മയുമാണ് സിനിമയുടെ കാതൽ. ജീവിതത്തിലെ നന്മയും പ്രതീക്ഷയും കൈ ഇത് വേണ്ട കേട്ടോ, അത് പ്രതീക്ഷയും സന്ദേശം സന്ദേശം വേണ്ട. നന്മയും പ്രതീക്ഷയും ചിത്രം നൽകുന്നു. കഥാപാത്രങ്ങളുടെ സവിശേഷത. ദുൽഖർ സൽമാൻ അവതരിപ്പിച്ച ചാർലി എന്ന കേന്ദ്ര കഥാപാത്രം വളരെ ഊർജ്ജസ്വലനും ജീവിതത്തെ ആഘോഷമാക്കുന്നവനുമാണ്. അയാളുടെ നിസ്വാർത്ഥമായ ഇടപെടലുകൾ പ്രേക്ഷകരെ ആകർഷിക്കുന്നു. പാർവതിയുടെ ടെസ എന്ന കഥാപാത്രം ചാർലിയെ തേടിയുള്ള യാത്രയിൽ സ്വയം കണ്ടെത്തുകയും പക്വത നേടുകയും ചെയ്യുന്നു. ഇരുവരും തമ്മിലുള്ള സ്ക്രീൻ കെമിസ്ട്രി മികച്ചതാണ്. ഗാനങ്ങളുടെ കെമിസ്ട്രി പ്രസക്തി. ഗോപി സുന്ദറിന്റെ സംഗീതത്തിൽ പിറന്ന ഗാനങ്ങൾ സിനിമയുടെ ആത്മാവാണ്. ഒരു മകരനിലാവായി, ചിറകുകൾ തുടങ്ങിയ ഗാനങ്ങൾ കഥാസന്ദർഭങ്ങളുമായി ഇഴചേർന്നു നിൽക്കുന്നു. യാത്രയുടെയും പ്രണയത്തിന്റെയും വികാരങ്ങളെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഈ ഗാനങ്ങൾക്ക് സാധിച്ചു. ഛായാഗ്രഹണം. ജോമോൻ ടി ജോണിന്റെ ഛായാഗ്രഹണം സിനിമയെ ദൃശ്യപരമായി മനോഹരമാക്കുന്നു. കേരളത്തിന്റെ പ്രകൃതി സൗന്ദര്യവും ഫോർട്ട് കൊച്ചിയുടെ തെരുവുകളും തൃശൂർ പൂരത്തിന്റെ വർണ്ണക്കാഴ്ചകളും ഒപ്പിയെടുക്കുന്നതിൽ ഛായാഗ്രാഹകൻ വിജയിച്ചു. ഓരോ ഫ്രെയിമും ഒരു ചിത്രശലഭത്തെ പോലെ വർണ്ണാഭമാണ്. പശ്ചാത്തല സംഗീതം. പശ്ചാത്തല സംഗീതം സിനിമയുടെ മൂഡിനെ കൃത്യമായി നിലനിർത്തുന്നു. ചാർലിയുടെ ഊർജത്തെയും ടെസയുടെ ആകാംക്ഷയും പ്രേക്ഷകരിലേക്ക് പകരാൻ പശ്ചാത്തല സംഗീതത്തിന് വലിയ പങ്കുണ്ട്. സംവിധാനം. മാർട്ടിൻ പ്രക്കാട്ടിന്റെ സംവിധാന മികവ് എടുത്തു പറയേണ്ട ഒന്നാണ്. ഒരു സാധാരണ കഥയെ വളരെ വ്യത്യസ്തമായ രീതിയിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന തരത്തിൽ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഓരോ കഥാപാത്രങ്ങളെയും കൃത്യമായി ഉപയോഗിക്കുകയും സിനിമയുടെ ഒഴുക്ക് നിലനിർത്തുകയും ചെയ്തു. മൊത്തത്തിൽ ചാർലി ഒരു നല്ല സിനിമാ അനുഭവം നൽകുന്നതും ജീവിതത്തെ പോസിറ്റീവായി കാണാൻ പ്രേരിപ്പിക്കുന്നതുമായ ഒരു ചലച്ചിത്രമാണ്. അപ്പം നിങ്ങൾക്ക് ചാർലി സിനിമ തന്നെ എഴുതണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സിനിമയുടെ എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്ലാസ്സുകൾ. ക്ലാസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും വാച്ച് ചെയ്യുക. Thank you for watching.